സിനിമാ താരങ്ങളുടെ സെലിബ്രിറ്റീസിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകുന്ന ഓരോ ചെറിയ കാര്യം പോലും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറുന്നത്. ഇപ്പോൾ ഇത് അത്തരത്തിൽ തരംഗമായിട്ട് മാറിക്കൊണ്ട് അല്ലെങ്കിൽ ട്രെൻഡിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് എന്തെന്ന് നോക്കിയാണ് നമ്മുടെ ദിലീപിന്റെ അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരുടെ മകളായ മീനാക്ഷിയെ കുറിച്ചാണ്. മീനാക്ഷിയുടെ ഡാൻസാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. ആരാധകർ ഏറെയുള്ള താരപുത്രിമാരുണ്ടെങ്കിലും അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ദിലീപിന്റെ മഞ്ജു വാര്യരുടെ മകളായ മീനാക്ഷി ദിലീപ് തന്നെയാണ്. ആരാധകർ സ്നേഹത്തോടെ മീനാക്ഷി മീനൂട്ടി എന്നാണ് വിളിക്കുന്നത്. മീനാക്ഷി പങ്കുവെക്കുന്ന ഓരോ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഇരുകൈ നീട്ടി നിരവധി പ്രേക്ഷകരാണ് സ്വീകരിക്കുന്നത്. എന്തൊക്കെയാണ് വലിയൊരു പ്രേക്ഷക പിന്തുണ തന്നെ മീനാക്ഷിക്കുണ്ട്. ചെന്നൈയിൽ MBBS പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിലവിലിപ്പോൾ മീനാക്ഷി. അതിന്റെ തിരക്കുകളായതിനാൽ തന്നെ വളരെ കുറച്ച് മാത്രമാണ് താരപുത്രി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനെ പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായിട്ട് മാറുന്നുണ്ട്. ജയറാമിന്റെ മകളുടെ കല്യാണത്തിനായി മീനാക്ഷി എത്തിയ വാർത്ത സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. കൂടാതെ ഒട്ടേറെ ഫാൻസ് പേജുകളും മീനാക്ഷിക്ക് വേണ്ടി സജീവമായിട്ടുണ്ട്. മീനാക്ഷിയുടെ കല്യാണത്തെക്കുറിച്ചും സിനിമാ ലോകത്തിനെക്കുറിച്ചുള്ള കടന്നുവരവിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ആരാധകർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മീനാക്ഷി നല്ലൊരു നർത്തകി കൂടിയാണ്. നിരവധി നൃത്ത വീഡിയോകൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോഴത്തെ അത്തരത്തിലൊരു വീഡിയോയാണ് ട്രെൻഡിങ് ആയിട്ട് മാറുന്നത്. പുതിയ ഡാൻസിന്റെ നൃത്ത ചുവടുകളായിട്ട് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് മീനാക്ഷി. മൻകെ തിത്തരി തിട എന്ന ചെന്നൈ എക്സ്പ്രസ് ചിത്രത്തിലെ ഗാനത്തിനാണ് ഇപ്പോൾ നൃത്തം വെച്ചിരിക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള മനോഹരമായ ചുരിദാറാണ് താരം അണിഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ പങ്കുവച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. 3 ലക്ഷത്തിലധികം ആൾക്കാരാണ് നിമിഷ നേരം കൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടത്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മകൾ അമ്മയേക്കാൾ വലിയൊരു നർത്തകി തന്നെയാണെന്ന് ആരാധകർ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനാക്ഷിയുടെ ഈ ഒരു ഡാൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഡാൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.